ഹായ്, വൈകിട്ടത്തെ ചെറിയൊരു വ്ളോഗ് കാണിക്കാം കേട്ടോ. നമ്മുടെ തക്കാളി എല്ലാം കണ്ടോ, എല്ലാം നട്ടതെല്ലാം വേര് പിടിച്ച് ഇവിടുന്ന് അങ്ങ് വരെ നട്ടിട്ടുണ്ട്. തക്കാളിയും തണ്ണിമത്തനും നട്ടേക്കുന്നത്. ഇവിടെ മൊത്തം നമ്മുടെ മുത്തശ്ശിമാവ് നിൽക്കുക, നിറച്ച് മാങ്ങയായിട്ട് നിൽക്കുക. അതിൻ്റെ ഇത് ഇതിവിടെ അയ്യോ എല്ലാം കുറേ തീയിട്ടായിരുന്നു, തൂത്ത് തീയിട്ട വഴിക്ക് അതിൻ്റെ കുറേ കൊമ്പ് കരിഞ്ഞു പോയി. പക്ഷേ ആ കൊമ്പിലും എല്ലാം അവൾ മാങ്ങ പിടിച്ചിട്ടുണ്ട്. അതുണ്ടോ, എല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ തണ്ണിമത്തൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. ഞാൻ രണ്ട് മൂന്ന് ദിവസമായേ ഇങ്ങോട്ട് വന്നിട്ട്. ചേച്ചി ആ വെള്ളമൊക്കെ ഒഴിച്ചത്. തണ്ണിമത്തനും പ്രശ്നമൊന്നുമില്ല. അവരും എല്ലാം ഒരാൾ പോലും നശിച്ചു പോയിട്ടില്ല. എല്ലാവരും വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി വളരുന്നതിനുള്ള വളം മാത്രം കൊടുത്താൽ മതി. പിന്നെ വൈകുന്നേരത്തെ പരിപാടി നോക്കി. ഇത് ഇവിടുത്തെ അമ്മയാട്ടോ. അമ്മ അത് ചേമ്പിൻ്റെ കുണ്ടയുണ്ടല്ലോ, അത് വൃത്തിയാക്കിയ. ചേമ്പിൻ്റെ കുണ്ടയെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ കുണ്ടേന്നാ പറയുന്നത്, നമ്മുടെ ചേമ്പിൻ്റെ നടീൽ വസ്തു. അപ്പം ഇതാണ് നമ്മൾ അടുത്ത തവണത്തെ കൃഷിക്ക് വേണ്ടി നടുന്നത്. പിന്നെ ഇതിൽ നിന്നാണ് നമുക്ക് ചേമ്പ് കിട്ടുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പ് വേണം, നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തെ കാത്തിരിപ്പ് വേണ്ടേ വിളവാകാൻ. അപ്പം അമ്മ നല്ല വൃത്തിക്ക് അത് റെഡിയാക്കിയാണ്. അപ്പം നമ്മൾ നടാനുള്ള തടവും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അടുത്തത് ചേമ്പ് കൃഷി. അപ്പം ഇതിൻ്റെ പച്ചക്കറി കൃഷിയുടെ കൂട്ടത്തിൽ ഇതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളും നമ്മൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ മാങ്ങ ഒന്ന് കാണിച്ചു തരട്ടെ. മാങ്ങ ഞാൻ ഇപ്പോൾ ഒരെണ്ണം കഴിച്ചുള്ളതാ. കയ്യിൽ കണ്ട ഒരെണ്ണം അടന്നോണ് കിട്ടി. എൻ്റെ ഡ്രസ്സും മഞ്ഞ കളറാ, ഈ കളറ് തന്നെയായിരുന്നു കേട്ടാ പഴുത്തപ്പോൾ. കാണിച്ചു തരാം. നമ്മുടെ മുത്തശ്ശി മാവ് കണ്ട. മുത്തശ്ശി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടുമാവാണ്. നാട്ടുമാങ്ങ നമ്മുടെ കൊളമ്പി ഉണ്ടല്ലേ, കൊളമ്പി മാങ്ങ എന്ന് പറയും, ഒട്ട് മാങ്ങ എന്ന് പറയും. പല നാട്ടിൽ പല പേരാ പറയുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഞങ്ങൾ കൊളമ്പി എന്നാ പറയുന്നത്. അപ്പം അവള് ഇതാ നിറയെ പിടിച്ച് കിടപ്പുണ്ട് കണ്ടോ. നമുക്കതിങ്ങനെ കൈ എത്തി തന്നെ പറിക്കാം, വിളയാൻ കാത്തിരിക്കുക. ഇവിടെ കുറേ മിറാക്കിൾ ഫ്രൂട്ട് നിൽപ്പുണ്ട്, പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുമ്പം മിറാക്കിൾ ഫ്രൂട്ട് എടുത്ത് കഴിച്ചിട്ട് ഈ പച്ചമാങ്ങ എടുത്ത് തിന്നും കേട്ടോ, നല്ല രസമാണ്. ഇവിടെ മാത്രമല്ല, അതാണ്ട് എത്ര ഉണ്ടെന്ന് നോക്ക്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുഴു കയറത്തില്ല, വലുതായിട്ട് പുഴുവിൻ്റെ പ്രശ്നമല്ല കുളമ്പിക്ക്. ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുക. കണ്ടോ, നമുക്ക് ഈ നിൽക്കാൻ വേണം ഒരേക്കർ സ്ഥലം വേണം. അതാ ഈ അയ്യത്ത് ഫുള്ള് ഇത്ര സ്ഥലം വേണം, മൊത്തം കരിയിലെടുക്കുന്നുണ്ടോ. അവിടെ ഫുള്ള് ഈ മാവിങ്ങനെ കവർ ചെയ്ത് നിൽക്കുക. ഒരുപാട് വയസ്സുണ്ട്, എത്ര വയസ്സുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഇനി പഴുക്കം ഞാൻ കാണിച്ചു തരാം. പടവലത്തിൻ്റെ വിത്തെല്ലാം നട്ടു കൊടുത്തല്ലേ, അതെല്ലാം എന്താ ഉഷാറായി വരുന്നുണ്ട്. അതെല്ലാം പിടിച്ചു കിട്ടി കണ്ടോ, പടവലത്തിൻ്റെ വിത്ത്. പിന്നെ നമ്മുടെ പാവൽ, പാവലെല്ലാം അവിടെ നട്ടതെല്ലാം പിടിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നമ്മുടെ കുറ്റിപ്പയറാ. ഈ കീരി കയറി ഇതിടയ്ക്ക് വന്ന് നശിപ്പിക്കുന്ന ഷീറ്റേ. ഇവിടെ കുറ്റിപ്പയർ നട്ടു കൊടുത്ത ഇടയ്ക്ക് വെണ്ടയുണ്ട്. ഇതെല്ലാം നമ്മുടെ കോഴിയമര ഉണ്ടല്ലേ, കോഴിയമര. അത് അത് കുറ്റിയായിട്ട് വളരുന്ന ഒരു തരം അമരയാണ്. തൽക്കാലം കുറച്ചൊരു ഭംഗിക്ക് നട്ടു കൊടുത്തതേ ഉള്ളൂ. വലിയ വിളവൊക്കെ നമുക്ക് കിട്ടത്തില്ല. അത് നല്ല തണുപ്പൊക്കെ വേണം. തണുപ്പുള്ള സമയമാണെങ്കിൽ നല്ലപോലെ പിടിക്കും. പിന്നെ എപ്പോഴത്തേം പോലെ കോവയ്ക്ക, നാടൻ കോവയ്ക്ക. അത് എപ്പോഴും ഒരു മെഴുക്കുവരട്ടിക്കോ തോരനോ ഒക്കെ കാണുതാ. ഇതാണ്ടോ ഇവിടെയും ഇതാ ഇവിടെയും എല്ലാം നിറയെ പിടിച്ച് കിടപ്പുണ്ട്. അവിടെ പക്കയെ പിടിക്കാൻ വേണ്ടി മഞ്ഞക്കിണി സ്ഥാപിച്ചിരിക്കുക. കുറേയൊക്കെ വന്ന് വീഴും. ശല്യങ്ങൾ മൊത്തം നശിപ്പിച്ച് കളയും. ഇങ്ങോട്ടെല്ലാം കോവയ്ക്ക പടർന്നിരിക്കുക. ഒരു പാവലിൻ്റെ തൈയാട്ടോ, കൊച്ചു പാവയ്ക്ക. ഒന്നെണ്ണം പിടിച്ചു കിടപ്പുണ്ട്. ഇതാണ്ട് ഇവിടെ ഒരെണ്ണം പിടിച്ചു കിടപ്പുണ്ട്. അല്ല ഉണ്ട പാവയ്ക്ക ഇല്ലേ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ കൃഷിസ്ഥലമൊക്കെ ഒന്ന് കണ്ടതാട്ടോ. കാരണം നമ്മൾ നട്ട തൈകളൊന്നും പാഴായി പോയിട്ടില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ നട്ടു കൊടുത്തുകൊണ്ട് അതെല്ലാം തന്നെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ പിടിച്ചു കിട്ടിയൊന്ന് കാണിച്ചതെന്നുള്ളൂ. പിന്നെ നമ്മുടെ മുളകൊക്കെ ഇനി മുളക് ഇരിപ്പുണ്ട്, പപ്പായ റെഡ് ലേഡി പപ്പായ ഇരിപ്പുണ്ട്, അതും നട്ടു കൊടുക്കണം. ബാക്കി കാണുന്നതിൻ്റെ മാങ്ങ മൊത്തം കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബായ്.